വിലാപയാത്ര കരുനാഗപ്പള്ളിയിലേക്ക് എത്തുമ്പോൾ ഒരു തിങ്ങി നിറഞ്ഞ ജനസഞ്ചയത്തെ കൂടെ നമ്മൾ കാണുകയാണ്. ഏറെ നേരമായി കാത്തിരിക്കുന്നു അവർ. അവരുടെ അക്ഷമയൊന്നും പ്രകടിപ്പിക്കുന്നില്ല. കാരണം അവർ വി എസിനെ കാണാനായി കാത്തിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ എത്തിയ ആളുകളുണ്ട്. അത് കൊല്ലത്തു നിന്നുള്ള ആളുകൾ മാത്രമല്ല, മറ്റിടങ്ങളിൽ നിന്നൊക്കെ എത്തിയ ആളുകൾ കൂടി അവിടെയുണ്ട്. അവർക്ക് ഒരു നോക്ക് കാണാൻ മാത്രമാണ് അവർ കാത്തിരിക്കുന്നത്. ഇത്രയും നേരം ഈ മഴയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട്, മഴയൊക്കെ മറികടന്നുകൊണ്ട് അവർ കാത്തിരിക്കുന്നത് വി എസിനെ കാണാൻ വേണ്ടി മാത്രമാണ്. ആ തിങ്ങി നിറഞ്ഞ ജനസഞ്ചയത്തിന്റെ വികാര വായ്പകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ പ്രിയ ജനനായകൻ ഇതാ ആ ജനമധ്യത്തിലൂടെ യാത്ര തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം എപ്പോഴും ജനമധ്യത്തിൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അടിസ്ഥാന വർഗങ്ങൾക്കിടയിൽ തന്നെയായിരുന്നു. ആദ്യം തന്നെ കർഷക തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ കിട്ടിയ അവസരമൊക്കെ അദ്ദേഹം പലപ്പോഴായി ഓർത്തെടുക്കുന്നുണ്ട്. അന്ന് സർ സി പിയുടെ അന്ന് കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ വെല്ലുവിളിയാണ് സമൂഹത്തിൽ. പ്രത്യേകിച്ച് പോലീസിൽ നിന്നൊക്കെ കൊടിയ പീഡനങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന കാലം, ഒളിവിൽ പോകേണ്ടിരുന്ന ഒരു കാലമൊക്കെയാണ് ആ സമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിതം തുടങ്ങുക എന്ന് പറയുന്നത് തന്നെ വെല്ലുവിളിയാണ്. പതിനേഴാം വയസ്സിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് വി എസ് എന്ന ധീരസഖാവ് ആ നായകത്വത്തിലേക്ക് വരുന്നത്. നമുക്കറിയാം, ആദ്യം കർഷക പ്രസ്ഥാനങ്ങൾക്കിടയിൽ അദ്ദേഹം ഒരുപാട് കാലം പ്രവർത്തിച്ചു. അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഈ നീട്ടലും കുറുക്കലും ഒക്കെയുള്ള ശൈലിയിൽ തന്നെ എന്താണ് ഇത്തരമൊരു ശൈലി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അന്ന് ഈ കർഷക പ്രസ്ഥാനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ പ്രത്യേകിച്ച് അവരൊരു അടിയാളരായി കാണുന്ന ഒരു സമൂഹത്തിൽ അവരെ എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ടുവരിക, അവർക്ക് എങ്ങനെയാണ് ഒരു സ്വത്വബോധം നൽകുക എന്നൊക്കെ ആലോചിച്ചുള്ള പ്രവർത്തനത്തിൽ അദ്ദേഹം അവരെ കൂട്ടിയിരുത്തി രാത്രികളിലൊക്കെ ആയിരിക്കും യോഗം ചേരുക. ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഇവർ പലരും ഭയപ്പാടോടെ വന്നിരിക്കുന്നവരാണ്. ഇവരൊരു പക്ഷേ ഇദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാനോ അതവരുടെ മനസ്സിലേക്കോ ഹൃദയത്തിലേക്കോ എടുക്കാൻ തയ്യാറാവില്ല. കാരണം ഒരു ജന്മി കണ്ടാൽ എന്തുണ്ടാകും, തനിക്ക് നാളെ മർദ്ദനമേൽക്കുമോ, താൻ നാളെ കൊല്ലപ്പെടുമോ, തന്നെ ജോലിയിൽ നിന്ന് ഒഴിവാക്കും, അങ്ങനെ പലതരത്തിലുള്ള ആശങ്കകളുമായി വന്നിരിക്കുന്ന കർഷക തൊഴിലാളികളായിരിക്കും. അപ്പോൾ അവരുടെ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി കൂടിയാണ് അദ്ദേഹം ഈ നീട്ടലും കുറുക്കലും ഒക്കെ പരീക്ഷിച്ചത്. അതേതാണ്ട് വിജയകരമായിരുന്നു എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് ഈ നീട്ടലും കുറുക്കലും ഒക്കെ പലതവണ കൗതുകത്തോടെ കേരള രാഷ്ട്രീയം കേട്ടതാണ്. ആ വാക്കുകൾക്കായി കേരള രാഷ്ട്രീയം ഒട്ടേറെ തവണ കാതോർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ചിരി പോലും വലിയ കോളിളക്കവും കോലാഹലവും വാർത്തയും ഒക്കെ ഉണ്ടാക്കിയ സംഭവങ്ങൾ വരെ നമുക്കറിയാം. ആദ്യകാലത്ത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ഈ വാക്കുകൾ മാത്രമായിരുന്നില്ല, ഈ നീട്ടലും കുറുക്കലും മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ശരീരം അനക്കിയുള്ള ചില ചേഷ്ടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് വളരെ അരോചകമാണെന്ന് പലരും പറഞ്ഞതുകൊണ്ട് തന്നെ അത് കുറച്ചു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട് പങ്കുവെക്കാൻ വി എസിനെ കുറിച്ച്. അദ്ദേഹത്തിനോട് അടുപ്പമുള്ള ആളുകൾക്ക് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിച്ച ആളുകൾക്ക്, അദ്ദേഹത്തിന്റെ സമരതീക്ഷ്ണമായ ജീവിതം അറിഞ്ഞ ആളുകൾക്കൊക്കെ അദ്ദേഹത്തെ പറ്റി ഒരുപാട് കഥകൾ പറയാനുണ്ട്, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കാനുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളത് കേട്ടുകൊണ്ടിരുന്നതാണ്. അദ്ദേഹവുമായി ഏതെങ്കിലും നിലയിൽ ബന്ധപ്പെട്ട ആളുകളൊക്കെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ച് നമ്മൾ കണ്ടതാണ്.
ഇനി അദ്ദേഹത്തോട് ഒരു നിലയ്ക്കും ബന്ധമില്ലാത്ത ആളുകൾ പോലും അവർക്ക് എന്തായിരുന്നു വി എസ്, അവരെങ്ങനെയാണ് വി എസിനെ കണ്ടത്, അതെങ്ങനെയാണ് സംഭവിച്ചത്? കേരള രാഷ്ട്രീയത്തിൽ നിരവധി നേതാക്കന്മാരുണ്ട്, അവർക്കൊന്നുമില്ലാത്ത പ്രത്യേകത എന്താണ് വി എസിൽ കണ്ടതെന്നുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്. കാരണം ജനനായകനായിരുന്നു വി എസ്, ജനങ്ങൾക്കിടയിലാണ് വി എസ് പ്രവർത്തിച്ചത്, അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് ഇടപെട്ടത്. അവിടെ പാർട്ടിയോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമോ അദ്ദേഹത്തിന് തടസ്സമായില്ല എന്നുള്ളത് കൂടിയാണ്. പലപ്പോഴും ആ സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാൻ, സ്വന്തം ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ പാർട്ടിക്ക് അതീതനായി പോലും പലപ്പോഴും വി എസിനെ പ്രവർത്തിക്കേണ്ടി വന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് പാർട്ടിയുടെ ശാസന ഏറ്റുവാങ്ങി പാർട്ടിയുടെ നടപടി ഏറ്റുവാങ്ങുമ്പോൾ പോലും വളരെ അച്ചടക്കമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി അദ്ദേഹം നിന്നത് നമ്മൾ കണ്ടതാണ്. ഒരു വാക്കുപോലും അദ്ദേഹം പാർട്ടിക്കെതിരെ പറഞ്ഞില്ല. അതേസമയം സ്വന്തം ആദർശത്തിൽ നിന്ന് പിറകോട്ട് പോകാനും അദ്ദേഹം തയ്യാറായില്ല. സ്വന്തം ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അതേസമയം പാർട്ടി അതിന് നൽകുന്ന ആ പണിഷ്മെന്റിനെ ശിരസാ വഹിക്കുകയും ചെയ്ത വളരെ അനുസരണയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നമ്മൾ കണ്ടതാണ്. അതേസമയം തന്നോട് തന്നെ കലഹിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നമ്മൾ കണ്ടതാണ്. ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നു, ഒരു വി എസ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഒരേ സമയം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്നു അദ്ദേഹം. പലപ്പോഴും പ്രതിപക്ഷത്തിന്റെ റോളുകൾ കൂടി ആ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്തും അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിയത് നമ്മൾ കണ്ടതാണ്. പിന്നീട് അദ്ദേഹം ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തനായ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ പല കേസുകളിലാണ്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ പോലും ഭയപ്പാടോടെ വി എസിനെ കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അഴിമതിക്കെതിരെയൊക്കെയുള്ള പോരാട്ടം എടുത്തു പറയേണ്ടതാണ്. അത് ഇടമലയാർ കേസ് മുതൽ ബാലകൃഷ്ണപിള്ളയുടെ കേസ് മുതലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ. ഒടുക്കം എസ് എൻ സി ലാവ്ലിൻ കേസിൽ വരെ അദ്ദേഹം ഇടപെടൽ നടത്തിയപ്പോഴാണ് പാർട്ടിക്ക് ഇടപെടേണ്ടി വന്നതും അദ്ദേഹത്തിന് വാർണിംഗ് നൽകേണ്ടി വന്നതും പണിഷ്മെന്റ് എടുക്കേണ്ടി വന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആദർശങ്ങളിൽ നിന്ന് ഒരു അടി പോലും അദ്ദേഹം അന്നും പിന്നോട്ട് പോയില്ല. അദ്ദേഹം ഉറച്ചു നിന്നു. അദ്ദേഹം വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം ശരിയാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. അതിൽ അടിയുറച്ചു നിൽക്കാനുള്ള ആത്മബലം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ്. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് പറയും പോലും ഒരു കാലത്ത് അദ്ദേഹത്തെ ആളുകൾ വലുതായി വിമർശിച്ചിരുന്നു. കാരണം ആ വെട്ടിനിരത്തലിന്റെ ക്യാപ്റ്റൻ, വിഭാഗീയതയുടെ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ വി എസ് അച്യുതാനന്ദനെ പിന്നീട് നമ്മൾ ഒരു ഇരുപത്തിയഞ്ച് വർഷക്കാലത്തിന് അപ്പുറത്തേക്ക് നമ്മൾ കാണുന്നത് വലിയ മാറ്റമാണ്. ഇത്രയും ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഒരു ജനനായകനായി അദ്ദേഹം വളരുന്നത് നമ്മൾ കണ്ടതാണത്. പല വിമർശനങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തി പി ആർ വർക്ക് നടത്തി തുടങ്ങിയതൊക്കെയുണ്ട്. പക്ഷേ VS Achuthanandan എന്ന മനുഷ്യന്, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരന് എന്തിനാണ് അവിടെ ഒരു പി ആർ വർക്ക് നടത്തേണ്ട ആവശ്യം? അദ്ദേഹം പ്രവർത്തിച്ചത് ജനങ്ങൾക്കിടയിലായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവൃത്തി വിലയിരുത്തിയതും അത് നേരിട്ട് കണ്ടതും അതിന്റെ ഗുണഫലം അനുഭവിച്ചതും സാധാരണ ജനങ്ങളായിരുന്നു. അദ്ദേഹത്തിന് എന്തിനാണ് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടൊരു പി ആർ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ആരാണ് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ നന്നാക്കാൻ? അതിലൊതുങ്ങുന്നതാണോ അദ്ദേഹത്തിന്റെ വിസിബിലിറ്റി നിശ്ചയിക്കുന്നത്? മാധ്യമങ്ങളല്ല, അത് വി എസ് തന്നെയായിരുന്നു. അദ്ദേഹം എടുത്ത എക്കാലവും എടുത്ത നിലപാടുകൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആദർശ ധീരതയിൽ ഉറച്ചു നിന്ന അദ്ദേഹത്തിന്റെ നിലപാടുകൾ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് കാലം പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്, ഇവിടെ പറയുകയാണ്. നമുക്കറിയാം, ഈ ജനസഞ്ചയമൊക്കെ ഒത്തുകൂടിയിരിക്കുന്നത് ആ ആദർശധീരനായ കറകളഞ്ഞ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ആ പ്രിയ സഖാവിനെ കാണാനാണ് അവരെല്ലാവരും എത്തിയിരിക്കുന്നത്. യാത്ര തുടരുകയാണ്.